R V Babu, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ താങ്കൾക്ക്?
അല്ല, ഞാൻ ശ്രീ ബലദേവ് ആ തർക്കത്തില് പറഞ്ഞ പറയാൻ ശ്രമിച്ചത് ഇതാണ്.
ആ
ഇനി ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ആ അമൃതാനന്ദമയി മഠത്തിനെതിരായിട്ടാണ് മനുഷ്യ ദൈവം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങള് പോലീസ് അന്വേഷിക്കുന്നില്ല, ഇവിടുത്തെ ഇ ഡി അന്വേഷിക്കുന്നില്ല,
അതെ
അല്ല, ഒരാളല്ല, പലരും ഉണ്ട്.
മറ്റേ അത് ആ അല്ല അമ്പത് അമ്പതിനായിരം കോടി രൂപയുടെ
അതെ
അത് ശരി, അത് ശരി, അത് ശരി.
ഉദാഹരണം പറഞ്ഞത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് ആരുടെയാണെന്നുള്ളത് ബലദേവ് സാറിന് അറിയാലോ, ഞാൻ പറയാതെ.
ആ, അതറിയാം, അത് ശരിയാ. ആ.
അപ്പോ ഇത് കുറെ നാളായി അമൃതാനന്ദമയി മഠത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ. ജോൺ ബ്രിട്ടാസ് നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്തായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നുള്ളത് നമുക്കറിയാലോ. കൈരളി ടി വി അമൃതാനന്ദമയി മഠത്തിനെതിരെ നടത്തിയിട്ടുള്ള ആക്രമണം എന്തായിരുന്നു എന്നറിയാലോ. അപ്പൊ ഇവിടെ അമൃതാനന്ദമയി മഠത്തിനെതിരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉന്നയിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? ആ പരാതി സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടുണ്ടോ? ആ പരാതി കേന്ദ്ര സർക്കാരിന് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിന് അന്വേഷിക്കാമല്ലോ. സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ അനധികൃതമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് അന്വേഷിക്കാം, കണ്ടെത്താം. എല്ലാ അന്വേഷണങ്ങളെയും ഹൈന്ദവ സംഘടനകൾ സ്വാഗതം ചെയ്യുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ബലദേവ് സാറേ, ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് വേറൊരു സംഭവം കൊണ്ടുവരാം. അത് നമ്മുടെ ഈ കോഴിക്കോട് നോളജ് സിറ്റി, നുസ്രത് ജഹാൻ അറിയാൻ പറ്റും, നോളജ് സിറ്റി അല്ലേ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മുന്നൂറ് ഏക്കറോളം ഭൂമി.
അതെ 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 അതെ
സാറേ, ഒരു സെന്റ് ഭൂമി അധികൃതമല്ല, ഒരു സെന്റ് ഭൂമി അധികൃതമായിട്ട് സമ്പാദിച്ചതല്ല.
ആ
അവിടെ പാട്ടത്തിന് കൊടുത്ത ഭൂമി വ്യാജരേഖ ചമച്ച് തട്ടിയെടുത്തതാണെന്ന് അവിടുത്തെ land board, tahsildar, village officer, സകല ഡിപ്പാർട്ട്മെന്റുകളും ആ നോളജ് സിറ്റിയുടെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്തുകൊണ്ട് അവിടുത്തെ എൻവയറമെന്റൽ ഡിപ്പാർട്ട്മെന്റ് എല്ലാം, കാരണം എന്ന് വെച്ചാൽ നദി തടയണ കെട്ടി തടുത്ത് നിർത്തിക്കൊണ്ടാണ് അവിടുത്തെ കൺസ്ട്രക്ഷൻ മുഴുവൻ. അപ്പൊ കൺസ്ട്രക്ഷനെതിരെ
മലയോരത്ത് വരണം, മലയോരത്ത് ആ പിന്നെ മല വയനാട് ചുരം ഇറങ്ങി വന്നിട്ട് താഴ്വാരത്തിന്റെ ജംഗ്ഷനിലാണ് ആ ഭൂമി.
അതെ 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 ഞാൻ പറഞ്ഞത് നുസ്രത് മേഡം, ഞാൻ പറഞ്ഞത് സർവ്വ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് ആരാ അവിടെ പോയി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്?
വയനാടുമാണ് കോഴിക്കോടുമാണ്.
പിണറായി വിജയൻ. ആരാ അവിടുത്തെ സന്ദർശകര്? സി പി എമ്മിന്റെ കാനൻ രാജേന്ദ്രൻ അടക്കം പോയി കൊണ്ടുപോയി. അപ്പൊ ഇത്തരത്തിലുള്ള നിയമം അങ്ങേറ്റം, ഞാനിത് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ആരോപണമല്ല, നമ്മുടെ കേരള സർക്കാരിന്റെ എല്ലാ നിയമ സംവിധാനങ്ങളും തെറ്റാണ് എന്ന് വിധി എഴുതിയിട്ടും എന്തെങ്കിലും നടപടി എടുത്തോ ഗവൺമെന്റ്? ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഉണ്ടോ നോളജ് സിറ്റിക്കെതിരെ? അപ്പോ ഇത് പച്ചയ്ക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റും കണ്ടെത്തി നിയമവിരുദ്ധമായി നടക്കുന്നതാണെന്ന് കണ്ടെത്തിയിട്ടും അത് നിരോധിക്കാനോ കണ്ടുകെട്ടാനോ അതിന്റെ വിശദീകരണം ചോദിക്കാനോ തയ്യാറായി ഒരു ഗവൺമെന്റ് ഇവിടെ ഇല്ല ബലദേവ്. അങ്ങ് അപ്പോഴാണ് ആകാശത്തേക്ക് നോക്കി വെടിവെക്കണത്, അമൃതാനന്ദമയി മഠം മനുഷ്യ ദൈവം എന്നൊക്കെ പറഞ്ഞ്. കൺമുമ്പിലുള്ള ആ ഒരു കാണാതെ അങ്ങ് നമുക്ക് ഒന്നും ഒരു ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിച്ച് നമുക്ക് പുകമറ സൃഷ്ടിക്കുന്നത് എന്ത് മര്യാദയാണ് സർ? ഇനി ഒക്കെ പോകട്ടെ, അങ്ങയുടെ നേതാവിന്റെ മകള് പഠിച്ച സ്ഥാപനം കൂടിയാണ് അതൊന്നുകൂടി മറക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിൽ. അങ്ങയുടെ നേതാവിന്റെ മകള് പഠിച്ചത് അമൃത മെഡിക്കൽ കോളേജിലാണ്, അമൃത കോളേജിലാണ് എന്ന്, മെഡിക്കൽ കോളേജിലല്ല, അമൃത എഞ്ചിനീയറിംഗ് കോളേജിലാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ അങ്ങയെ സവിനയം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്പ്യാർ.
യെസ്.